നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഈ തെരഞ്ഞെടുപ്പിൽ സി പി എം എട്ട് നിലയിൽ പൊട്ടിയാൽ അതിന്റെ ഉത്തരവാദി ഇ പി ജയരാജൻ തന്നെയെന്ന് എം വി ഗോവിന്ദൻ ആളെ ഇറക്കി പ്രചരിപ്പിച്ചു തുടങ്ങി. എന്നാൽ ഒരു പക വീട്ടിയ ആത്മസംതൃപ്തിയിലാണ് ഇ പി ജയരാജൻ. കാരണം പാർട്ടിയുടെ തോൽവി അത് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ തലയിലേക്ക് വരും. പാർട്ടിക്കുള്ളിൽ നടക്കുന്നതൊന്നും അറിയാതെ പോയ പാർട്ടി സെക്രട്ടറി ഭൂലോക തോൽവി എന്ന ചർച്ച വരും. ഗോവിന്ദന്റെ നേതൃത്വത്തിൽ സി പി എം വൻ പരാജയമെന്ന ചർച്ച വരും. ആ കസേരയിലിരിക്കാൻ ഗോവിന്ദൻ യോഗ്യനല്ല എന്ന് ഓരോ അണികളും പറയും. ചതിയിലൂടെ കസേര പിടിച്ചെടുത്ത ഗോവിന്ദന് ഇതിലും വലിയൊരു പണി ജയരാജന് കൊടുക്കാനില്ലല്ലോ. ബി ജെ പിയിലേക്ക് പോകുന്ന നേതാവ് ഇ പി എന്ന പ്രചാരണം കണ്ണൂരിൽ വലിയ കോളിളക്കമുണ്ടാക്കി. വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മുൻപേ ജയരാജൻ തന്നെ വന്ന് ആ ബോംബ് പൊട്ടിക്കുന്നു. ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി വീട്ടിൽ വെച്ച് ചർച്ച നടത്തിയെന്ന്. ഇതോടെ കണ്ണൂർ സി പി എം കേന്ദ്രങ്ങൾ ഇളകി മറിയുകയാണ്. അപകടം മണത്ത് പിണറായിയും ഗോവിന്ദനും. അപ്പോഴേക്ക് കാര്യങ്ങൾ കൈവിട്ടുപോയി. ഇനി ഇ പി ജയരാജനെ തള്ളിപ്പറയുക എന്നത് മാത്രമാണ് സി പി എം നേതാക്കൾക്ക് മുന്നിലുള്ള പോംവഴി. ഏതായാലും ഗോവിന്ദന് ഇതിലും വലിയ പണി ഇനി കിട്ടാനില്ല. പാർട്ടി കൺവീനർ ബി ജെ പിയിലേക്ക് പാലം വലിക്കുന്നത് അറിയാതെ പോയ പാർട്ടി സെക്രട്ടറി, പിണറായിക്കും കുടുംബത്തിനും വേണ്ടി കുഴലൂത്ത് നടത്തുന്നതിനിടയിൽ പാർട്ടിയെ ശ്രദ്ധിക്കാൻ മറന്നുപോയ പാർട്ടി സെക്രട്ടറി, ഗോവിന്ദന്റെ ഭാവി തുലാസിലാക്കുന്ന നടപടിയാണ് ഇ പിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇ പി ജയരാജന് ഗോവിന്ദനോടുള്ളത് ആനപ്പകയാണ്. പാർട്ടി സെക്രട്ടറി കസേര അത് കിട്ടേണ്ടിയിരുന്നത് ഇ പിക്കാണ്. എന്നാൽ ചതിയിലൂടെ പിണറായി ഗോവിന്ദനെ സെക്രട്ടറിയാക്കി. ഇരുവരും ചേർന്ന് ഇ പിയെ നൈസ തേച്ചൊട്ടിച്ചു. കോടിയേരി ബാലകൃഷ്ണന്റെ ആഗ്രഹവും E P Jayarajan party secretary ആകണമെന്നായിരുന്നു. C P എമ്മിൽ ഒന്നുമല്ലാതാക്കി കളഞ്ഞു ജയരാജനെ. അതിന്റെ പക ഉള്ളിൽ കിടന്ന് നീറിപ്പുകയുകയാണ്. കിട്ടിയ അവസരത്തിൽ കൊടുത്തു പണി പതിനെട്ടിൻ്റേത്. സി പി എമ്മിൽ വെറും വാഴയാണ് ഗോവിന്ദനെന്ന് ഇ പി തെളിയിച്ചു കൊടുത്തു. മുൻപ് ദേവികുളം മുൻ M L A S Rajendran B J പിയിലേക്ക് പോകും എന്നൊരു ചർച്ച വന്നിരുന്നു. അന്ന് പലതവണ രാജേന്ദ്രനെ പോയി കണ്ട് തണുപ്പിച്ച് വഴിക്ക് കൊണ്ടുവന്നു ഗോവിന്ദൻ. പാർട്ടിയിൽ ഒരില അനങ്ങിയാൽ ഞാൻ അറിയുമെന്ന് ഗീർവാണം വിടുന്ന ഗോവിന്ദൻ ഇ പി പാലം വലിച്ചത് അറിഞ്ഞതേയില്ല. പാർട്ടി കൺവീനർ വെട്ടിയ വാരിക്കുഴി ഗോവിന്ദൻ കണ്ടില്ല, കൃത്യമായി അതിൽ വന്നു വീണു. ഏതായാലും കണ്ണൂർ സി പി എം ഇപ്പോൾ ഇളകി മറിയുകയാണ്. ഇ പിയെ തള്ളിപ്പറഞ്ഞ് പിണറായിയും ഗോവിന്ദനും രംഗത്ത് വന്നു. പാർട്ടിയുമായി ഇടഞ്ഞു നിന്ന ഇ പിയെ പലപ്പോഴും തണുപ്പിച്ചിട്ടുള്ളത് പിണറായി വിജയനാണ്. എന്നാൽ ഇത്തവണ അങ്ങനെ ഒരു നീക്കം ഉണ്ടാകുമോ എന്നത് കാത്തിരുന്ന് കാണണം. പക്ഷേ കടുത്ത തീരുമാനങ്ങളിലേക്ക് പിണറായി വിജയൻ കടക്കും. ഇ പിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമോ, തരംതാഴ്ത്തൽ നടപടി ഉണ്ടാകുമോ തുടങ്ങി ഇ പി അണികളിൽ പലതരത്തിലുള്ള ഭയമാണ്. പാർട്ടിയിൽ നിന്ന് ഇ പി ജയരാജനെ പുറത്താക്കിയാൽ സി പി എമ്മിന് അത് മറ്റൊരേണിയാണ്. കാരണം എത്ര പേർ ഇ പിക്കൊപ്പം പോകുമെന്നത് വലിയ ഭീതിയാണ്. വലിയ ഒരു തലവേദനയുണ്ടാക്കുകയാണ് ഇ പി ജയരാജൻ.
വോട്ടെടുപ്പ് ദിവസം തന്നെ പാർട്ടിയുടെ അസ്ഥിവാരം തോണ്ടുന്ന വെളിപ്പെടുത്തലാണ് ജയരാജൻ നടത്തിയിരിക്കുന്നത്. സി പി എം നേതാക്കൾക്ക് ബി ജെ പിയുമായി അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടെന്ന ആക്ഷേപമുണ്ട്. അതിൻ്റെ കൂടെയാണ് ഇ പിയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. പിണറായി വിജയൻ ഇടഞ്ഞു നിൽക്കുകയാണിപ്പോൾ. ഇ പിയെ ചവിട്ടി ഒതുക്കുന്ന നടപടിയിലേക്ക് പിണറായി വിജയൻ കടക്കും. അടുത്ത കാലത്തായി ജയരാജൻ സി പി എമ്മിന് മുട്ടൻ പാരയാണ്. പലപ്പോഴും പാർട്ടിയെ വെട്ടിലാക്കുന്ന പ്രസ്താവനകൾ നടത്തുകയും പിണറായിയെ ഉന്നം വയ്ക്കുന്ന പ്രസ്താവനകൾ നടത്തുകയും ചെയ്യാറുണ്ട്. പിണറായി വെട്ടാൻ വെച്ചിരിക്കുന്ന പേരുകാരനാണ് ഇ പി ജയരാജൻ. കിട്ടിയ അവസരം പിണറായി കൃത്യമായി ഉപയോഗിക്കും. കണ്ണൂരിൽ ഇനി പലതും നടക്കും. ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജനും കൂടിക്കാഴ്ച നടത്തിയതിൽ രൂക്ഷ പ്രതികരണമാണ് മുഖ്യമന്ത്രി നടത്തിയത്. ഇ പി ജയരാജന്റെ ജാഗ്രത കുറവിനെക്കുറിച്ച് പറഞ്ഞ മുഖ്യമന്ത്രി പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയായിടുമെന്നും പറഞ്ഞു. ഇന്ന് ആരെ വഞ്ചിക്കണമെന്ന് ആലോചിച്ച് ഉറക്കമുണർന്നവർ നമ്മുടെ നാട്ടിലുണ്ട്. അത്തരത്തിലുള്ള ആളുകളുമായുള്ള കൂട്ടുകെട്ട് സാധാരണഗതിയിൽ ഉപേക്ഷിക്കേണ്ടതാണ്. സഖാവ് ജയരാജൻ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ജാഗ്രത കാണിക്കാറില്ല എന്നത് നേരത്തെ തന്നെ ഉള്ള അനുഭവമാണ്. അതിൻ്റെ ഭാഗമായി കേരളത്തിൽ ഏറ്റവും അധികം സംശയകരമായ സാഹചര്യത്തിൽ നിൽക്കുന്ന വ്യക്തിക്ക് ഇതിൻ്റെ സാക്ഷിയായി വരാൻ കഴിഞ്ഞുവെന്നത് നാം കാണേണ്ടതുണ്ട്. ഇതായിരുന്നു പിണറായി ഇ പിയെ ഉന്നം വെച്ച് പറഞ്ഞത്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് പിണറായി ഇ പിക്കെതിരെ എന്തോ വലിയ പ്ലാൻ നടത്തുന്നുണ്ടെന്ന്. ഏതായാലും ഈ വിഷയം പ്രതിപക്ഷത്തിന് ഒരു വലിയ ആഘോഷമായിരിക്കുകയാണ്. അവർക്ക് വലിയൊരു വജ്രായുധമാണ് കിട്ടിയിരിക്കുന്നത്, അതും തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ. ഇ പി ജയരാജൻ കേരളത്തിന്റെ ചുമതലയുള്ള ബി ജെ പി കേന്ദ്ര നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി ചർച്ച നടത്തിയതിൽ പ്രതികരണവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത് വന്നിട്ടുണ്ട്. കൂട്ടുപ്രതിയെ തള്ളിപ്പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് ഒന്നാം പ്രതിയായ മുഖ്യമന്ത്രി. C P M B J P രഹസ്യ ബന്ധം മറനീക്കി പുറത്തു വന്നിരിക്കുകയാണെന്നും സതീശൻ പറഞ്ഞു. C P M B J P രഹസ്യ ബന്ധത്തെക്കുറിച്ച് നേരത്തെ തന്നെ ഞങ്ങൾ മുന്നറിയിപ്പ് നൽകിയതാണ്. പ്രതിപക്ഷം പറഞ്ഞ വാക്കുകൾക്ക് അടിവരയിടുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പിണറായി വിജയന് ദല്ലാൾ നന്ദകുമാറിനോട് മാത്രമേ പ്രശ്നമുള്ളൂ. വി എസ് അച്യുതാനന്ദൻ മുതലുള്ള നേതാക്കൾക്ക് നന്ദകുമാറുമായി ബന്ധമുണ്ട്. പ്രകാശ് ജാവ്ദേക്കറെ ഇ പി കണ്ടത് മുഖ്യമന്ത്രിയുടെ അനുമതിയോടുകൂടിയാണ്. ജാവ്ദേക്കർ കേന്ദ്രമന്ത്രിയല്ല, പിന്നെ എന്ത് കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് ഇ പി ജയരാജൻ പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത്? ജാവ്ദേക്കറെ താനും പലതവണ കണ്ടിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി എന്തിനാണ് കേന്ദ്രമന്ത്രി പോലുമല്ലാത്ത ജാവ്ദേക്കറെ പലതവണ കാണുന്നത്? ഇ പിയുടെ മകന്റെ ആക്കുളത്തുള്ള വീട്ടിലേക്ക് എന്തിനാണ് ജാവ്ദേക്കർ പോയത്? പിടിക്കപ്പെട്ടു എന്ന് കണ്ടപ്പോൾ മുഖ്യമന്ത്രി ഇ പിയെ കൈയൊഴിയുകയാണെന്നും വി ഡി സതീശൻ പറഞ്ഞു.
കരുവന്നൂരിൽ ഇ ഡി വന്നിരിക്കുന്നത് തെരഞ്ഞെടുപ്പിലെ അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടിയാണെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. തൃശൂർ പൂരത്തിൽ വർഗീയതയ്ക്ക് അഴിഞ്ഞാടാനുള്ള അവസരം സംസ്ഥാന സർക്കാർ നൽകി. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇത് കണ്ടില്ലെന്ന് നടിച്ചു. ഒരു സീറ്റ് പോലും ജയിക്കില്ല എന്ന് മുഖ്യമന്ത്രിക്ക് മനസ്സിലായി. ഇതോടെയാണ് ഇ പിയെ തോൽവിക്ക് കാരണമായി കരുവാക്കുന്നത്. പ്രകാശ് ജാവ്ദേക്കർ ഇ പിയുടെ മകന്റെ വീട്ടിലേക്കാണോ ഇ പി ജാവദേക്കറുടെ വീട്ടിലേക്കാണോ പോയത് എന്ന തർക്കം നടക്കുന്നുണ്ടെന്നും വി ഡി സതീശൻ പ്രതികരിച്ചു. അതേസമയം കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയുമായി ചർച്ച നടത്തിയതായുള്ള ശോഭാ സുരേന്ദ്രന്റെ ആരോപണത്തിന് തെളിവുകളൊന്നുമില്ല എന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. എന്തായാലും കേരളത്തിൽ ബി ജെ പിക്ക് ബന്ധമുള്ളത് സി പി എമ്മുമായാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് വി ഡി സതീശൻ. പ്രതിപക്ഷം ഇതൊരു കൃത്യമായ ആയുധമാക്കി ഉപയോഗിക്കുകയാണ്. News desk Malayalivartha Inside.